പതിനാറ് ലക്ഷം രൂപക്ക് തിരൂരിൽ ടീം വൈറ്റ് ചെയ്ത വീടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്.
വർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പേടിയും പേടിക്കാതെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരാളെ കിട്ടാന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ഇത് ചെങ്കല്ലിന്റെ ടൈല് മൊത്തമായിട്ട് കൊടുത്തല്ലോ അല്ലേ?
ആ
അടിപൊളിയാ. അപ്പൊ കോസ്റ്റ് കൂടുമോ? ഈ പതിനാറിലെ നിൽക്കൂലേ?
ആ ടൈലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ല, ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലെ ഭംഗിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഇവർ ചെയ്ത ഒരു കാര്യം ചെയ്യുന്നത്.
പൂർണ്ണമായിട്ടും നമ്മൾ എല്ലാ മെറ്റീരിയൽസ് ആയാലും I S I certified materials ആണ് യൂസ് ചെയ്യുന്നത്.
വീടിന്റെ എല്ലാ പണികളും കഴിഞ്ഞ് വിചാരിച്ചതിലും ഗംഭീരമാക്കി തന്നിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ചെറിയ ബഡ്ജറ്റിലുള്ള വീട് നിർമ്മിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തപ്പോൾ ഇതൊക്കെ സാധ്യമാണോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും പതിനാറര ലക്ഷം രൂപക്ക് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമും ബാത്റൂമും കിച്ചണും ഹാളും എല്ലാം ഉൾപ്പെടെ ദാ അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ടീം വൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു മനോഹരമായ വീട് പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പേജ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യണേ. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. പതിനാറ് ലക്ഷം രൂപക്ക് തിരൂരിൽ ടീം വൈറ്റ് ചെയ്ത വീടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അതെ, പലർക്കും തോന്നും ഇത്രയും പൈസ കൊടുത്ത് നമ്മൾക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കിക്കൂടെ എന്ന്. പലപ്പോഴും ഇത് സാധ്യമാണ്. എന്നാൽ അതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് വരുമ്പോൾ അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറാറുണ്ട്. എന്നാൽ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലെ ഭംഗിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഇവർ ചെയ്ത ഒരു കാര്യം. ഈ കാണുന്ന ഏരിയയിലേക്ക് നോക്കി അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് നമുക്ക് കാണാൻ പറ്റും. ഗ്രീൻ കളർ ടച്ചിലാണ് ഈ ഒരു വീടിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ എൽ ഷേപ്പിലൊരു ഷോവാൾ ഇവിടെ വന്നു. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ അടിപൊളി റെഡ് കളറിൽ ഇതാ ചെങ്കൽ ഡിസൈൻ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നു. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലൈറ്റുകൾ കൊടുത്തു, പ്ലാന്റർ ബോക്സ് കൊടുത്തു, ഈ ഒരു ഭാഗത്തെ ഹൈലൈറ്റ് ചെയ്തു. എന്നാൽ അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിന് മൊത്തത്തിലൊരു ഗ്രീൻ ടച്ച് വരുന്നുണ്ട്. ഗ്രോ ഡിസൈൻ പ്ലാസ്റ്ററിങ്ങിൽ വന്നു. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു എൻട്രൻസിനെ മാടി വിളിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുകയാണ്. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഈ കാണുന്ന ഗ്രാനൈറ്റ് സ്ലാബുകളാണ് കേട്ടോ. ഗ്രാനൈറ്റിൻ്റെ വലിയ സ്റ്റെപ്പുകൾ എൻഡിൽ ഇതുപോലെ ഫ്ലവർ ബോക്സ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലൊരു കോളം ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പലപ്പോഴും നമുക്കൊരു ചെറിയ വീടുകളൊക്കെ ആകുമ്പോൾ ചെറിയ സ്റ്റെപ്പുകൾ, ചെറിയ എൻട്രൻസ് എന്നുള്ളൊരു ചിന്താഗതി ഡിസൈനറുടെ മനസ്സിൽ വരാറുണ്ട്. എന്നാൽ ഇതിൽ അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യാതെ ഒരു ഗ്രാൻഡ് ഓപ്പണിങ് അല്ലെങ്കിൽ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഐവറി കളറാണ് അല്ലെങ്കിൽ ബ്രൗൺ കളറാണ് ഇതിൻ്റെ ടൈലുകളിൽ വന്നിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ മൊത്തം ഡിസൈനിൽ ഈ ഒരു ഗ്രീൻ കളർ എടുത്ത് കാണിക്കുന്നുണ്ട്. പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളില്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് ടീം വൈറ്റിൻ്റെ സൈനുൽ ആബിദാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരുപാട് വീഡിയോകളിൽ ആളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകൾ കേരളത്തിൽ മുഴുവനായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂരാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ലൊരു ലുക്ക് കൊടുക്കുന്ന വീടുകളാണ് ടീം വൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇവിടുത്തെ വീടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുത്തേ.
ഇവിടുത്തെ വീട് ഇത് തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ളത്.
ഓക്കെ,
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്.
പക്ഷേ നമ്മൾ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഒരു ടെൻ കീ സൊല്യൂഷൻ ആയിട്ട് തന്നെ ചെയ്തു അല്ലേ?
അതെ, ടെൻ കെ ആണ് ചെയ്തത്.
ഇതിനകത്ത് രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കിച്ചൺ, ടോയ്ലറ്റ്, ഹാൾ എല്ലാം.
കിച്ചണ്, രണ്ട് ബാത്റൂം, രണ്ട് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ kitchen, dining, sit out.
ആഹാ Sit out. അപ്പോൾ ഇങ്ങനെ ഒരു വീട് പതിനാറ് ലക്ഷം രൂപ നമ്മൾ ചെയ്യുമ്പോൾ ഇത് മറ്റ് ജില്ലകളിലെ ആൾക്കാർക്ക് നമുക്കും വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ആ റേറ്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലെ റേറ്റാണ്.
മലപ്പുറം ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം.
ആ ആ അതെ, പതിനാറ് ലക്ഷം.
ഓക്കെ,
ഇപ്പോൾ മറ്റുള്ള ജില്ലയിലേക്ക് മാറുമ്പോൾ അതിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, കാരണം മെറ്റീരിയൽസിൽ വരുന്ന മാറ്റം.
ചെറിയ മാറ്റം അല്ലേ? മെറ്റീരിയൽസും ലേബർ കോസ്റ്റും ഒക്കെ ജില്ലകളിൽ ഡിഫറെൻ്റ് ആണ് അല്ലേ?
ആ ചെറിയ ചെറിയ ഡിഫറൻറ്റ് ഉണ്ട്.
ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ മാറ്റം, അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. <laughs> ഓക്കെ. ഇപ്പോൾ ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ബഡ്ജറ്റിനും ചെയ്യാൻ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതുപോലെ ആവണമെന്നില്ലല്ലോ അല്ലേ?
അതെ,
നിങ്ങൾ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഈ വീടുകളൊക്കെ ചെയ്യുന്നത്?
നമ്മൾ ഇവിടെ ഇപ്പോൾ ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്തത് ചെങ്കല്ലാണ്. നമ്മൾ ചെങ്കല്ല് കിട്ടുന്ന ഏരിയകളാണെങ്കിൽ നമുക്ക് ചെങ്കല്ല് യൂസ് ചെയ്യാം.
ചെങ്കല്ലാണ്.
അതായത് നമുക്ക് നമ്മളുടെ ബഡ്ജറ്റിൽ കിട്ടുന്ന ഏരിയകളാണെങ്കിൽ ചെങ്കല്ല് യൂസ് ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ, എറണാകുളം ആ സൈഡിലൊക്കെയാണെങ്കിൽ നമ്മൾ സിമെൻറ്റ് ബ്ലോക്കാണ് യൂസ് ചെയ്യാറ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ വിൻഡോ കൊടുത്തിട്ടുള്ളത് വിൻഡോ ഫ്രെയിംസും വിൻഡോ ഫ്രെയിംസ് ഡോറിൻ്റെ ഫ്രെയിംസ് കൊടുത്തിട്ടുള്ളത് സ്റ്റീലാണ്, ടാറ്റൻ്റെ സ്റ്റീൽ ആണ് കൊടുത്തിട്ടുള്ളത്.
ആഹാ സ്റ്റീലാണ് ചെയ്തതാണ് അല്ലേ? അലുമിനിയം ഫ്രെയിംസ് കൊടുത്തു അല്ലേ?
അതെ അതെ, ഇതിൻ്റെ ഷട്ടർ കൊടുത്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിൽ വുഡൻ ഡിസൈൻ കൊടുത്തു.
അലുമിനിയം ഫ്രെയിംസ് കൊടുത്തു, അലുമിനിയം.
എന്നിട്ട് സ്റ്റീല് വുഡ് ജസ്റ്റ് വരച്ചു, പെയിൻറ്റിങ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇത് ചെങ്കല്ലിൻ്റെ ടൈല് മൊത്തമായിട്ട് കൊടുത്തല്ലോ അല്ലേ?
ആ അതെ,
അടിപൊളിയാ. അപ്പോൾ കോസ്റ്റ് കൂടുമോ? ഈ പതിനാറിലെ നിൽക്കൂലേ?
ഇല്ല, ചെങ്കല്ലിൻ്റെ ഈ ടൈലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ഉൾപ്പെടെയാണ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ചെയ്യുമ്പോൾ അതിലും ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാകുക. പൂർണ്ണമായിട്ടും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിൽ തന്നെയാണോ ചെയ്യുന്നത്,
അതെ, പൂർണ്ണ പൂർണ്ണമായിട്ടും നമ്മൾ എല്ലാ മെറ്റീരിയൽസ് ആയാലും I S I certified materials use ചെയ്യുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്? Okay okay. നമ്മുടെ കൂടെ ദിനേശും സൂര്യസ്നേഹവും അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു വീട് കാണാൻ വന്നപ്പോൾ കണ്ട കാര്യം ഞെട്ടിച്ച് കളഞ്ഞു. ഇത്രയും ബഡ്ജറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് ഞാൻ അവരോട് പറയായിരുന്നു. ഏ ബഡ്ജറ്റ് കുറഞ്ഞിട്ട് അങ്ങനെ ആയോ?
അത് ശരി തന്നെ. ബഡ്ജ ആ ബഡ്ജറ്റ് കുറവ് തന്നെയാണ്. ഞങ്ങൾ വിചാരിച്ച കറക്റ്റ് ആ ബഡ്ജറ്റിൽ തന്നെ നിർത്തി. അയിന് ഒന്നാമത്തെ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന കാരണം ആർക്കും വർക്ക് നോക്കാനോ നോക്കി നടത്താനോ ഉള്ള സമയം ഉണ്ടായിരുന്നില്ല.
ആഹാ
അപ്പൊ മൊത്തത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു രണ്ടു വർഷം മുന്നേ ഇതേപോലെ നിങ്ങളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഫസ്റ്റ് വരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആണോ? ഓക്കെ ഓക്കെ. നമ്മുടെ ചാനൽ തന്നെയാണോ അവിടെ?
ആ,
ആ ഓക്കെ ഓക്കെ. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീട് ഇതുപോലെ ആയപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒട്ടും പ്രതീക്ഷയില്ല. എന്തായാലും ബഡ്ജറ്റ് പറയും, അതിന്റെ എത്രയോ മേലെ പോവായിരിക്കും, പകുതി വെച്ച് നി- എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കാൻ വിചാരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
കറക്റ്റ് ഒരു നയൻ മന്തിന്റെ ഉള്ളില് വീടിന്റെ എല്ലാ പണികളും കഴിഞ്ഞ് വിചാരിച്ചതിലും ഗംഭീരമാക്കി തന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ വർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പേടിയും പേടിക്കാതെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരാളെ കിട്ടാന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് ഇന്നത്തെ കാലം.
വലിയൊരു കാര്യമാണ് അല്ലേ?
കാരണം കോൺട്രാക്ട് കൊടുക്കാന്ന് പറഞ്ഞാലും പകുതി ആൾക്കാർക്കും പേടിയാവാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല ഒന്നാമത്തത്.
പേടിയാണ്, പേടി.
പിന്നെ രണ്ടാമത്തെ പകുതിക്ക് വെച്ചിട്ട് എന്തെങ്കിലും ക്ലാഷ് ആയിട്ട് അങ്ങനെ ഇതാവുന്നതാണ് അധികം കേട്ടിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ അതൊക്കെയായിരുന്നു പേടി.
ഓക്കെ.
പിന്നെ പ്രത്യേകിച്ച്
ഇപ്പൊ ആ പേടിയെല്ലാം മാറി അല്ലേ?
ഏ
ആ പിന്നെ പറഞ്ഞ സമയത്തിന് അവർ റെഡിയാക്കി കൊടുത്തു.
ആ
ഞങ്ങൾ ഇപ്പോൾ ഈ ഇത്ര പെട്ടെന്ന് നടക്കണമെന്ന് വിചാരിക്കില്ല.
ആ
എന്തായാലും ഒരു ഒന്ന് രണ്ട് കൊല്ലം പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവർ പറഞ്ഞ സമയത്ത് നമുക്ക് റെഡിയാക്കി കൊടുത്തു.
കറക്റ്റ് ആയിട്ട് തന്നു അല്ലേ?
ആ.
അപ്പോ ഈ ഒരു വീടിന്റെ ത്രീ ഡി ആദ്യം കാണിച്ചിരുന്നവര് ഇങ്ങനെയാണെന്ന് അല്ലേ?
ആ ത്രീ ഡി കാണിച്ചത്. അപ്പൊ അതിൽ കുറച്ച് മാറ്റം വരുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് വേരിയേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ബാക്കി അതേപോലെ തന്നെ ഇല്ല. അപ്പൊ ഹാപ്പിയാണ് അല്ലേ? ഏഹ് മോളും ഹാപ്പിയാണെന്ന് തോന്നുന്നു.
ഹാപ്പിയാണ്.
Happy happy.
അച്ഛനും അമ്മയും എല്ലാവരും ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ.
Okay, thank you. വീടിന്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ദാ വിശാലമായിട്ടുള്ള ഒരു ഹാളാണല്ലേ അവിടെ കാണുന്നത്. ഇത്രയും ഒരു മാക്സിമം സ്പേസ് ഇവിടെ കൊടുത്തു അല്ലേ ഇതിനകത്ത്?
അതെ അതെ. ഉം.
അതായത് ഏകദേശം എത്ര സൈസ് ഉണ്ടാവും ഈ ഒരു ഹാള് മാത്രം?
ഈ ഹോള് സൈസ് വരുന്നത് ലെങ്ത്ത് ഏകദേശം ഒരു അഞ്ച് അൻപത്, വിഡ്ത്ത് ബേസ് ഒരു മൂന്ന് ആ, നാല് മീറ്ററോളം.
ഓക്കെ, അത്ര വരുന്നുണ്ട്, നാല് മീറ്റർ ഒരു ഓപ്പൺ സ്പേസ് ആണ്. ദാ ഈ ഭാഗത്ത് സിറ്റിങ്ങിനുള്ള ഒരു അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്ത്
അതെ, ഇവിടെ നമ്മൾ ചെറുതായിട്ട് ഇവിടെ ഒരു എൽ ഷേപ്പിൽ വേണമെങ്കിൽ സോഫ ഇടാം.
സോഫ ഇടാം.
ഇവരിങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതെ, ഇവിടെ ഒരു ആറ് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ചെയ്തു.
അപ്പോൾ അതുപോലെ ഇവിടെ ഡൈനിങ് സ്പേസും ഉണ്ട് അല്ലേ? ഡൈനിങ് ഒരു ഹാൾ അങ്ങനെയാണ്. നല്ല ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ചുമരിൽ എന്തൊക്കെ വർക്ക്? ഏഹ് ഇതിവിടെ എന്താ പാർട്ടി ഉണ്ടായിരുന്നോ?
ആ അത് അതിവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നതെല്ലാം നാല് രണ്ട് ടൈലുകളാണ്. ഈ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട സെയിം ടൈലുകൾ തന്നെയാണ്.
ഉം.
ഇതെല്ലാം നിങ്ങളെ ബഡ്ജറ്റിൽ വരുന്ന സംഭവങ്ങൾ തന്നെ.
അതെ, ഇതിലുള്ള എല്ലാ സംഭവവും നമ്മളെ ബഡ്ജറ്റിൽ വരുന്നുണ്ട്.
ഏഹ് പക്ഷെ ഇതുപോലുള്ള ഫർണിച്ചറുകൾ അതിൽ വരില്ലല്ലോ.
ഇല്ല, എല്ലാ ഫർണിച്ചറിലും വരുന്നുണ്ട്.
ഏഹ് ഫർണിച്ചർ വരില്ല. ഇനി അത് ചോദിച്ചു വരരുത്, കറക്റ്റായിട്ട് നമ്മൾ പറയണ കാര്യങ്ങൾ. പിന്നെ ഇതിൽ ഇവിടെ എക്സ്ട്രാ വരുന്ന കബോർഡുകൾ ഇത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
അത് നമ്മൾ ഈ ബഡ്ജറ്റിൽ വരുന്നല്ല, അത് എക്സ്ട്രാ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
നിങ്ങൾ നിങ്ങളത് ചെയ്തു കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം എന്ത് വേണമെങ്കിലും ഡിസൈനുകളൊക്കെ അഡീഷണൽ ചെയ്യാം.
അതെ
ഏഹ് ഈ ഹാള് കൂടാതെ രണ്ട് ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു, കിച്ചൺ ഉണ്ടെന്ന് പറഞ്ഞു,
അതെ, രണ്ട് ബെഡ്റൂം ഉണ്ട്, ആ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
അറ്റാച്ച്ഡ്. രണ്ട് ബെഡ്റൂമിന് മുമ്പ് നമുക്ക് ഈ ഒരു കിച്ചൺ കണ്ടാലോ?
ഓക്കെ.
ഏഹ് ആൾക്കാർക്ക് കിച്ചൺ ആണ് അറിയേണ്ടത്, കിച്ചൺ എങ്ങനെയുണ്ട് എന്നൊക്കെ. ആ ഒരു ഗ്രീൻ തീമിൽ തന്നെയാണല്ലോ ഈ ഒരു കിച്ചൺ വന്നിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ഫുൾ ആയിട്ടുള്ള ഒരു സ്ലാബ് കൊടുത്തു അല്ലേ?
അതെ.
ഏഹ് അതുപോലെ ഒരു വിൻഡോകളൊക്കെ നിങ്ങൾ ആ പ്ലാനിനനുസരിച്ച് ഡിസൈൻ ആദ്യം കൊടുത്തു.
ആ വിൻഡോ ഒക്കെ നമ്മൾ ജസ്റ്റ് വൺ സിക്സ്റ്റി ലെവൽ തന്നെയാണ് ലിൻഡിൽ ഹൈറ്റ് കൊടുത്തത്. മുകളിൽ നമുക്ക് കബോർഡ് വർക്ക് ചെയ്യാം, ഭാവിയിൽ ചെയ്യുകയാണെങ്കിൽ അതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ.
ഓക്കെ, അവർക്ക് അഡീഷണൽ ചെയ്യാനുള്ള സൗകര്യത്തിൽ തന്നെയാണ് അല്ലേ?
ആ
ഒരു ബഡ്ജറ്റ് വീടാണെന്ന് കരുതി നമുക്ക് അതിന് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇല്ല ഇല്ല.
ഇതിനൊക്കെ ഡോറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അലൂമിനിയത്തിലാണ് ഈ വർക്കുകളൊക്കെ വരുന്നത്. ഇതൊക്കെ വേറെ ടീമിനെ കൊണ്ട് ചെയ്യിക്കണ്ടേ അല്ലേ?
ആ ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് അഡീഷണൽ ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ എമൗണ്ടിൽ അഡീഷണൽ ആയിട്ട് ആ ചെയ്തു.
എക്സ്ട്രാ ചെയ്തു തരും, ചെയ്തു തരും. ഓക്കെ, ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമാന്ന് പറഞ്ഞു. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നേരെ ഈ ഡോറൊക്കെ എന്ത് മെറ്റീരിയലാണ് നിങ്ങൾ റെഡിമെയ്ഡ് ആയിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഏഹ്
ഡോറ് ഇത് മെമ്പറി ഡോറാണ്.
മെമറൈൻ ഡോറാണ് ചെയ്യുന്നത്.
ആ വുഡൻ മെമ്പറി.
ഓക്കെ, ഈ റൂമിലേക്ക് വരികയാണെങ്കിൽ ഒരു ബെഡ് കോട്ട് ഇവിടെ പ്ലേസ് ചെയ്യാനുള്ള ഒരു സ്ഥലം കൊടുത്തു. അതുപോലെ മൂന്നും മൂന്നുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വിൻഡോകൾ പ്ലേസ് ചെയ്തു.
അതെ.
ഇനി ബാത്റൂം നിങ്ങളെ കോട്ടിൽ പെട്ടതാണല്ലോ അല്ലേ?
ആ അതെ അതെ, ബാത്റൂം.
ഏഹ് ബാത്റൂമിലുള്ള സൗകര്യങ്ങളും കൂടെ കാണണല്ലോ.
ഉം.
അപ്പോൾ ബാത്റൂം നല്ല ടൈലുകളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ആ ഓക്കെ, ഒരു സ്യൂട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇവര് ഫുൾ ടൈലുകൾ സെറ്റ് ചെയ്യും അല്ലേ?
അതെ
ഓക്കെ, ഈ രീതിയിൽ തന്നെയാണ് എല്ലാ റൂമുകളും സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഹാളിലേക്ക് വന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് വീടാണെങ്കിൽ പലപ്പോഴും കണ്ടുവരാറുള്ളത് ഒരു വെള്ള പെയിന്റ് അടിച്ച ഒരു വൈറ്റ് സിമെന്റ് അടിച്ച പോലെ ഒപ്പിക്കലാണ് കാണാറുള്ളത്. നിങ്ങളുടെ എല്ലാ വീട്ടിലും ഞാൻ ശ്രദ്ധിച്ചത് നിങ്ങളൊരു കളർ ടച്ച് കൊടുക്കും അല്ലേ?
അതെ അതെ നമ്മൾ ടൈല് ഭംഗി തോന്നാൻ വേണ്ടിയിട്ട് എന്തായാലും വാളിൽ വൈറ്റിൽ ചെറിയൊരു ഡിഫറൻസ് കൊടുക്കാറുണ്ട്.
ഓക്കെ, ഒരു ടെൻ കീ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ഭംഗിയുണ്ട്, അത് കാണണോ
അത് ചെറിയ വീടായാലും നമ്മൾ ആ ഭംഗിയിൽ തന്നെയാണ് ചെയ്യല്. നമ്മളിപ്പോൾ രണ്ട് ടൈപ്പ് വീടും ചെയ്യാറുണ്ട്.
ചെയ്യാറുള്ളത്? ഓക്കെ, പ്രീമിയം ചെയ്യാറുണ്ടല്ലോ.
പ്രീമിയം ടൈപ്പ് ആണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട് ആ അതെ, അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്യുകയാണെങ്കിലും നമ്മൾ ഭംഗിക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഓക്കെ, കേരളത്തിൽ എവിടെയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ നിർമ്മിച്ചു തരുന്ന ടീമാണ് ടീം വൈറ്റ് അല്ലേ?
അതെ അതെ.
ഏഹ് വീടിന്റെ മെയിൻ ഡോർ ഞാൻ കണ്ടിരുന്നു, വുഡൻ ഡോർ ആണ്. എന്ത് മെറ്റീരിയലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്?
ആ ഇത് വുഡ് മഹാഗണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
എല്ലാ വീടുകൾക്കും അങ്ങനെ ഡോറുകൾ
ആ അതെ, ഫ്രണ്ട് ബാക്ക് ഡോറുകളൊക്കെ നമ്മൾ മഹാഗണിയിൽ വുഡിലാണ് ചെയ്യാറ്. ആ ട്രീറ്റഡ് ട്രീറ്റഡ് വുഡാണ് ചെയ്യാറ്.
വുഡിലാണ് ചെയ്യുന്നത്. റൂം ഡോറുകൾക്ക് ട്രീറ്റഡ് വുഡാണ്. റൂം ഡോറുകൾക്കാണ് നമ്മൾ മെമ്പറൈൻ യൂസ് ചെയ്യുന്നത്
നമ്മൾ മെമ്പറൈന് മെമ്പറൈൻ ഡോറും നല്ല ഡോസാണ്. നമ്മളൊരു ടെൻ ഇയർ വരെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ല ഡോർ.
ഉള്ള ഡോറാണ്. ഇപ്പൊ നമ്മൾ ഏതൊക്കെ ജില്ലകളിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെയ്യുന്നുണ്ട്. ആ പക്ഷേ ഇപ്പോൾ എല്ലാ ജില്ലയിലും വർക്കില്ല.
എല്ലാ ജില്ലകളിലും വർക്ക് നടക്കുന്നുണ്ട്,
പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും ചെയ്ത് കൊടുക്കും. ആ
ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഒരു ബെഡ്റൂം കൂടെ കാണാനുണ്ട് നമുക്ക്.
അതെ.
വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് ഉള്ളത്. ഈ ഈ ഒരു റൂമും കൂടെ ആ ഒരു സ്പേസ് എത്രയാണ് റൂമിന്റെ സൈസുകൾ കൊടുക്കുന്നത് നിങ്ങൾ?
ആ, ഇതിലെല്ലാ ബെഡ്റൂംസും നമ്മൾ മൂന്ന് അറുപത് മൂന്ന് അറുപത് കൊടുത്തിട്ടുണ്ട്.
മൂന്നേ അറുപത്.
അതെ, പന്ത്രണ്ട് അടി.
കിച്ചണിന്റെ സൈസ് ആണെങ്കിലോ
കിച്ചണും ഏകദേശം ഒരു മൂന്ന് അറുപത് മൂന്ന് അറുപത് സ്ക്വയറാണ്.
സ്ക്വയർ ആയിട്ട് വരുന്നത് അല്ലേ? പിന്നെ ടൈലിന്റെ ഡിസൈൻ കാണുമ്പോൾ ചിലർക്കെങ്കിലും സംശയം, നമുക്ക് അപ്പോക്സി ഒക്കെ ഇട്ട് വേണം, ആ രീതിയിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുമോ?
ആ ഇതിപ്പോൾ നമ്മൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, അപ്പോക്സി ചെയ്തിട്ടില്ല.
അതെ,
കാരണം ടൈലിൻ്റെ ഒരു ചെറിയ ടൈലാണെങ്കിലും അതിൻ്റെ ഭംഗി കിട്ടാൻ എപ്പോഴും എൻഡ്ലെസ് എൻഡ്ലെസ് ആയിട്ടുള്ള ഡിസൈൻ എടുക്കുക.
എൻഡ്ലെസ് ആയിട്ടുള്ള മോഡലൊക്കെ കൊടുക്കാം അല്ലേ?
അതേപോലെ തന്നെ വിത്തൗട്ട് അപ്പോക്സിൽ ചെയ്യാം. ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടൈലിൻ്റെ സൈസ് ചെറിയ ടൈലാണെങ്കിലും ഇത് ഫോർ ബൈ ടു ടൈലാണ്.
ഓക്കെ,
പക്ഷെ നമുക്ക് അതിൻ്റെ സൈസ് പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാം. പിന്നെ ബാത്റൂമിലെ ടൈലുകൾ നിങ്ങൾ ഏത് സൈസിലാണ് ചെയ്യുന്നത്? ചെറുതാണോ എങ്ങനെയാണ് ചെയ്യുന്നത്?
ബാത്റൂമിൻ്റെ ടൈലും നമ്മൾ four by two.
Four by two ആണ് ചെയ്യുന്നത്. ഒരു അടിപൊളി വീട് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലുള്ള വീടുകൾ മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ പേജിലെ. ചെറിയ ബഡ്ജറ്റിൽ പത്ത് ലക്ഷത്തിന് ഉള്ളിൽ വരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
പക്ഷേ ഇന്ന് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് മാറി, അല്ലെങ്കിൽ ലേബർ കോസ്റ്റ് മാറി. നമ്മൾ വർഷങ്ങളോളം നിങ്ങളുടെ പ്രോജക്റ്റ് പരിചയപ്പെടുത്തി. ഇന്നിപ്പോൾ പതിനാറ് ലക്ഷം രൂപക്ക് ആണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
ഇത് കേരളത്തിൽ എവിടെയും ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചെയ്യാൻ പറ്റുമോ?
അതെ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ബഡ്ജറ്റിൽ ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെ ബഡ്ജറ്റാണ്. അത് മറ്റുള്ള ജില്ലയിലേക്ക് മാറുമ്പോൾ ചെറിയൊരു മാറ്റം മെറ്റീരിയൽസിൻ്റെ കോസ്റ്റിൽ അതേപോലെ അതിൽ ചെറിയൊരു മാറ്റം വരും.
ഓക്കെ, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ കോൺടാക്ട് ചെയ്യട്ടെ. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളോ അതുപോലെ നിങ്ങൾക്ക് വേണ്ട വീടിൻ്റെ കാര്യങ്ങളോ അവരായിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് നമ്പറിലും കോൺടാക്ട് ചെയ്യട്ടെ അല്ലേ? Thank you, thank you very much.